നമസ്കാരം. ഇത് രാമായണ മാസമാണല്ലോ. രാമായണത്തിലെ ഓരോ കഥാപാത്രങ്ങളും മറ്റാരുമല്ല എന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. അത് നമ്മൾ തന്നെയാണ്. അതിലെ ആദ്യ കഥാപാത്രം തന്നെ നമ്മളെടുത്താൽ വാൽമീകി, അതായത് അദ്ദേഹത്തിൻ്റെ കഴിഞ്ഞ പേര് രത്നാകരൻ എന്നായിരുന്നു. അതിനു മുമ്പ് അദ്ദേഹം ഒരു ബ്രാഹ്മണ കുലത്തിൽ ജനിച്ച ആളായിരുന്നു. പിന്നീട് അദ്ദേഹം രത്നാകരൻ എന്ന കാട്ടാള ആയി മാറി. ഈ രത്നാകരൻ നമ്മൾ തന്നെയല്ലേ? പിടിച്ചുപറിയും മോഷണവും അക്രമവും ആണല്ലോ നമ്മുടെ ഉള്ളിലും വാസനയായിട്ട് അടിഞ്ഞു കൂടി കിടക്കുന്നത്. ഇതൊന്നുമില്ലാത്തതായി ഈ ലോകത്ത് ഒരാളുമില്ല. കുഞ്ഞുങ്ങളായി കഴിഞ്ഞാൽ അവർ ദൈവത്തിന് തുല്യമാണ്. ഇത് കഴിഞ്ഞ് ഒരു പ്രായമെത്തുമ്പോൾ ഈ രത്നാകരൻ നമ്മളാകുന്നു, ആണും പെണ്ണും എല്ലാം. ഈ രത്നാകരൻ എന്തെല്ലാം പിടിച്ചു പറിക്കുന്നു. ഈ ആ രത്നാകരനേക്കാളും ഏറ്റവും ക്രൂര സ്വഭാവം കാണിക്കുന്നത് യഥാർത്ഥത്തിൽ നമ്മളാണ്. രത്നാകരൻ എന്ന പേരിട്ടു, അതായത് പ്രവ പേരും പ്രവൃത്തിയും രണ്ടും രണ്ട്. സുശീലൻ എന്ന് പേരിട്ടുകൊണ്ട് ദുർശീലം കാണിക്കുന്നു, സത്യശീലൻ എന്ന് പേരിട്ടുകൊണ്ട് കള്ളം കാണിക്കുന്നു എന്നതുപോലെ രത്നാകരൻ എന്ന പേര് നമ്മുടെ ഇടയിലുമുണ്ട്. രത്നം ആകൃതിയായിട്ടുള്ളവൻ, അതായത് അതിൻ്റെ എല്ലാ അർത്ഥം എന്ന് വെച്ച് കഴിഞ്ഞാൽ രത്നാകരൻ എന്ന് പറയുമ്പോൾ തന്നെ അതിൽ ആഭരണത്തിൻ്റെ തിളക്കമാണ് കാണുന്നത്, സുഖത്തിൻ്റെ ചിഹ്നമാണ് ആ കാണുന്നത്. അപ്പോൾ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യ കഥാപാത്രം തന്നെ രത്നാകരനായത് നമ്മൾ തന്നെയാണ്. അതിനുശേഷം ആ രത്നാകരണത്തിൻ്റെ ആ രത്നാകരൻ്റെ മനംമാറ്റത്തിന് കാരണക്കാരായ മുനികുമാരന്മാരും അല്ലെങ്കിൽ സപ്തർഷികളും നമ്മൾ തന്നെയാണ്. അതായത് നമ്മുടെ മനസ്സ് നമ്മളെ നല്ല കാര്യങ്ങൾക്ക് ശ്രമിക്കുമ്പോൾ അതിലോട്ട് ആകർഷിപ്പിച്ചു കൊണ്ടുപോകുന്ന ആ മനസ്സാണ് സപ്തർഷികൾ അല്ലെങ്കിൽ ആ മുനികുമാരന്മാർ. ആ നല്ല നിമിഷം ഇത് വകവയ്ക്കാതെ പോകുമ്പോഴാണ് ആ പോകുന്നത് നമ്മൾ തന്നെയാണ്. അത് നമ്മളെ കൊണ്ടെത്തിക്കുന്നത് ചെകുത്താന്മാരാണ്. രത്നാകരനെ സപ്തർഷികൾ പറഞ്ഞു വിടുന്നത് രത്നാകരൻ്റെ കുടുംബത്തേക്കാണ്. താൻ ചെയ്ത കർമ്മങ്ങൾക്ക് എന്തായാലും ഫലമുണ്ട്. ദുഷ്കർമ്മം ചെയ്താൽ ദുഷ്കർമ്മം ഫലം, സൽക്കർമ്മമായാൽ സൽക്കർമ്മം ഫലം. അപ്പോൾ ഇപ്പോൾ ചെയ്ത പാപകർമ്മങ്ങളുടെ ഫലം നിന്റെ കുടുംബത്തിലുള്ളവർ അനുഭവിക്കുമോ നീ എന്ന് ചോദിക്കാൻ പറഞ്ഞപ്പോൾ, ചെന്ന് ചോദിച്ചപ്പോൾ ആ ഭാര്യ പറഞ്ഞത് ഞങ്ങൾ അനുഭവിക്കില്ല, നിങ്ങൾ തന്നെയാണ് അനുഭവിക്കുന്നത് എന്ന്. അപ്പോൾ ആ സ്ത്രീയും നമ്മളാണ്. നമ്മുടെ കുടുംബത്തിൽ കാണുന്ന ആ രംഗങ്ങളാണത്. ഭർത്താവ് ഏത് ജോലി ചെയ്തുകൊണ്ട് വന്നാലും പണം കിട്ടിയാൽ മതി എന്ന് നോക്കിയിരിക്കുന്ന ഭാര്യമാർ. അപ്പോൾ ആ കർമ്മത്തിൻ്റെ ഫലം അല്ലെങ്കിൽ ആ കള്ളം ഏത് ജോലിയാണ് ചെയ്യുന്നത് തിരിച്ചറിയാതെ, അല്ലെങ്കിൽ നല്ല ജോലിക്കാണോ പോകുന്നത്, അല്ലെങ്കിൽ ഏത് മാർഗത്തിലൂടെ കൊണ്ടുവരുന്ന ധനമാണ് നമ്മൾ അനുഭവിക്കുന്നത് എന്ന് തിരിച്ചറിയാതെ, അഥവാ ചീത്ത വഴിയിലൂടെയാണെങ്കിൽ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാതെ ശ്രമിക്കുന്ന ആ സ്ത്രീകളും, ഇത് തിരിച്ച് പുരുഷന്മാരും ഇതെല്ലാം ആകാം, ആ സ്ത്രീകളും നമ്മുടെ സമൂഹത്തിലില്ലേ? അപ്പോൾ ആ രത്നാകരൻ്റെ ഭാര്യ, ആ കുടുംബം നമ്മൾ തന്നെയാണ്. അടുത്തത്, കാലം കഴിഞ്ഞപ്പോൾ ഇദ്ദേഹം വാൽമീകിയായി മാറി. അതായത് ലോകമറിയപ്പെടുന്ന ഒരു മഹർഷി, ഒരു എഴുത്തുകാരൻ, ആദ്യ കാവ്യമെഴുതിയ, ആ ഇതിഹാസമെഴുതിയ ചരിത്ര പുരുഷനായ അദ്ദേഹത്തിൻ്റെ ശ്രീരാമചന്ദ്രനെ നേരിൽ കണ്ട ശ്രീരാം സീതാദേവിയുടെ സീതാദേവി തൻ്റെ മക്കളെ പ്രസവിച്ച തൻ്റെ ആശ്രമത്തിൽ ആ വാൽമീകിയായി മാറിയതും ആ കഥാപാത്രവും നമ്മൾ തന്നെയാണ്. എങ്ങനെയെന്ന് വെച്ചാൽ നമ്മളിലെ അഹങ്കാരവും അഹംഭാവവും എല്ലാം കളഞ്ഞിട്ട് ഭക്തിയുടെ മാർഗത്തിൽ ഈശ്വരനെ അറിഞ്ഞ് നമ്മൾ നമ്മുടെ മനസ്സിനെ വളർത്തിക്കൊണ്ടുവരുമ്പോൾ, നമ്മളുടെ പ്രവൃത്തിയെ നല്ലതിനായിട്ട് ശ്രമിച്ചുകൊണ്ടുവരുമ്പോൾ നമ്മളും വാൽമീകിയാകുന്നു. അതായത് വാൽമീകത്തിൽ നിന്ന്, അതായത് ചിതൽപ്പുറ്റിൽ നിന്ന് ഉണരുന്ന പുതിയൊരു മനുഷ്യനായി നമ്മൾ മാറുന്നു. അപ്പോൾ ഈ വാൽമീകിയായതും. ഇനി നമുക്ക് എടുക്കേണ്ട കഥാപാത്രം ദശരഥ മഹാരാജാവാണ്. ഈ ദശരഥ മഹാരാജാവും നമ്മൾ തന്നെയാണ്. കാരണം ഒന്നിലധികം ഭാര്യമാരെ കല്യാണം കഴിക്കുന്നതും ചില ഭാര്യമാരെ പ്രത്യേകം സ്നേഹത്തോട് കാണുന്നതും ഒക്കെ ചെയ്യുന്ന കഥാപാത്രങ്ങൾ നമ്മുടെ ഇടയിലുണ്ട്. ദശരഥൻ പത്ത് രഥത്തെ ഒരേ സമയം പായിക്കുന്നു എന്ന പേരാണെങ്കിലും നമ്മുടെ ഇടയിലെ ദശരഥൻ എന്ന് പറയുന്നത് പത്തല്ല, അല്ലെങ്കിൽ നമ്മുടെ മനസ്സ് പോകുന്നത് പത്ത് ദിക്കിലേക്കല്ല.
നമ്മുടെ മനസ്സ് എത്രയോ സ്ത്രീകളുടെ പിറകിൽ പായുന്നു, അല്ലെങ്കിൽ എത്ര സുഖഭോഗങ്ങളുടെ പിറകെ പായുന്നു. ദശരഥൻ നമ്മളെക്കാൾ എന്തുകൊണ്ടും ശ്രേഷ്ഠനാണ്. കൈകേയിക്ക് ഒരു വേളയിൽ വരം കൊടുക്കുന്നു. ആ വരം ഒടുവിൽ തനിക്ക് തന്നെ വിനയാകുന്നു. ഇതുപോലെ നമ്മളും ചില ഭാര്യമാർക്ക്, നമ്മൾ ചിലർക്ക് ചില വാഗ്ദാനങ്ങൾ കൊടുക്കും. ഒടുവിൽ ചിന്തിക്കാതെ വാഗ്ദാനം ചെയ്തതിൻ്റെ ഫലമായിട്ട് നമ്മൾ അനുഭവിക്കുന്ന ദുഃഖങ്ങൾ എത്ര വലുതാണ്. ആ കൈകേയിയാകുന്ന കഥാപാത്രവും നമ്മൾ തന്നെയാണ്. കൗസല്യ, അതായത് ശ്രീരാമചന്ദ്രൻ്റെ അമ്മയായ ആ കൗസല്യായതും നമ്മൾ തന്നെ കഥാപാത്രങ്ങളാണ്, നമ്മുടെ ഇടയിലുണ്ട്. അതുപോലെ സുമിത്രയും നമ്മുടെ ഇടയിലുണ്ട്. വിശകലനം ചെയ്യുമ്പോൾ ദശരഥ മഹാരാജാവ് ഏറ്റവും കൂടുതൽ ദുഃഖമനുഭവിച്ച് മരിക്കുന്നു. ഇതിനെല്ലാം കാരണം അന്നത്തെ കാലഘട്ടം കൂടി നമ്മൾ നോക്കണം. രാമായണ കഥ ഇന്നാണ് നടന്നെങ്കിലോ ഈ ദുഃഖാത്മകമായ കാവ്യരചന തന്നെ ഉണ്ടായില്ല, ഉണ്ടായിരിക്കില്ല. കാരണം ഇന്ന് മൊബൈൽ ഫോണിൻ്റെ കാലമാണ്. അന്ന് ശ്രീരാമചന്ദ്രൻ വനത്തിൽ പോകുന്നിരിക്കട്ടെ, മൊബൈൽ ഉണ്ടായതുകൊണ്ട് വീഡിയോ കോൾ ചെയ്ത് പരസ്പരം കണ്ട് സംസാരിക്കാം. അതുപോലെ ചിറകെട്ടി ഹനുമാനും സംഘവും സീതയെ അന്വേഷിച്ചുകൊണ്ട് ലങ്കാനഗരത്തിലേക്ക് പോകേണ്ട യാതൊരു ആവശ്യവുമില്ല. ടവറിൻ്റെ അടിസ്ഥാനത്തിൽ, മൊബൈൽ ടവറിൻ്റെ അടിസ്ഥാനത്തിൽ കണ്ടുപിടിക്കാമായിരുന്നു. വീഡിയോ കോൾ വെച്ച് കണ്ടുപിടിക്കാം. നിമിഷ നേരം കൊണ്ട് എല്ലാവർക്കും പിടിക്കാമായിരുന്നു. ആ കാലഘട്ടം നമ്മൾ നോക്കണം. അതായിരുന്നു ദുഃഖ കാലഘട്ടം. അപ്പോൾ രാമായണം ദുഃഖ കഥയായി മാറുന്നതിൻ്റെ അടിസ്ഥാനം പ്രധാനം. ഇന്ന് നമ്മൾ സുഖം അനുഭവിക്കുന്നതുകൊണ്ട് നമുക്കത് മനസ്സിലാവത്തില്ല. നമ്മൾ ആ കാലഘട്ടത്തിലൂടെ ജീവിച്ചു വന്നവരാണ്. എങ്കിലും ഗൾഫിലൊക്കെ താമസിച്ചിരുന്നവർ ആ കാലത്ത് കത്തെഴുത്തും കാര്യങ്ങളുമായിട്ട് നടന്നപ്പോൾ പോലും ഇത്രയും ദുഃഖം ഉണ്ടായിരുന്നില്ല. ലാൻഡ് ഫോൺ പോലുമില്ലാത്ത കാലഘട്ടത്തിലാണ് രാമായണ കഥ നടക്കുന്നത്. ദശരഥ മഹാരാജാവ് തൻ്റെ ഒരു ഭാര്യയ്ക്ക് രണ്ട് വരം കൊടുത്തത്, ആ വരം മറന്നിരുന്നപ്പോൾ മന്ദരയായി വന്നതും നമ്മുടെ ഇടയിലുള്ള കഥാപാത്രമാണ്. അതായത് കുരുക്കന്മാരും കുരുക്കികളും നമ്മുടെ സമൂഹത്തിൽ അധികം വിലസുന്നുണ്ട്. ആ മന്ദരയുടെ ആ അസമയത്തുള്ള പെരുമാറ്റത്തിലാണ് ഇത്രയും പ്രശ്നം ഉണ്ടായത് തന്നെ. അപ്പോൾ സ്ത്രീയാകാനാണ് എല്ലാ പ്രശ്നങ്ങൾക്കും കാരണം. അത് നമ്മുടെ സമൂഹത്തിൽ നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പോൾ ആ മന്ദരയായതും നമ്മൾ തന്നെയാണ്. ഇനി നമ്മൾ പറഞ്ഞാൽ ആ ശ്രീരാമചന്ദ്രനും നമ്മൾ തന്നെയാണ്. കാരണം ധർമ്മം ധർമ്മത്തിന് പിറകിൽ ആര് പോകുന്നു അവർ ശ്രീരാമ അവർ ശ്രീരാമചന്ദ്രനാണ്. ധർമ്മത്തെ കാത്ത് സംരക്ഷിക്കാൻ നടക്കുന്ന ആരൊക്കെയുണ്ട്, അവരെല്ലാം ശ്രീരാമചന്ദ്രന്മാരാണ്. എന്നാൽ അഴിമതി കാണിച്ചാൽ അവർ ശ്രീരാമചന്ദ്രനായില്ല. സഹോദര സ്നേഹം കൊണ്ട് നടക്കുന്ന ലക്ഷ്മണൻ, ഭരതൻ, ശത്രുഘ്നൻ ഇവരെല്ലാം നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. അതുപോലെ സുമിത്ര, അമ്മയെപ്പോലെ സീതാദേവിയെ ജ്യേഷ്ഠത്തി അമ്മ സ്വന്തം അമ്മയായിട്ട് കാണണമെന്നും വനം വീടായിട്ടും അല്ലെങ്കിൽ രാജകൊട്ടാരമായിട്ട് കാണണമെന്നും ജ്യേഷ്ഠനെ അച്ഛനായിട്ട് കാണണമെന്നും പറഞ്ഞു കൊടുക്കുന്ന സുമിത്രാദേവിമാർ ഇന്ന് കുറച്ചെങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഉണ്ടായിരിക്കാം. മുമ്പൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ആ സുമിത്രയാകുന്നതും നമ്മൾ ആ നമ്മൾ തന്നെയാണ്. അതുപോലെ ലക്ഷ്മണൻ എപ്പോഴും പിറകെ നടക്കുന്നു. ആ സഹോദര സ്നേഹം, ആ ലക്ഷ്മണനാകുന്നതും ഭരതനാകുന്നതും ശത്രുഘ്നനാകുന്നതും നമ്മൾ തന്നെ. രാവണൻ ആണല്ലോ ഈ കഥയിലെ വില്ലൻ. ഈ രാവണന്മാരാണ് ഏറ്റവും കൂടുതൽ ലോകത്തുള്ളത്. എന്നാൽ അന്നത്തെ രാവണൻ അഴിഞ്ഞാടിയ അല്ലെങ്കിൽ അന്നത്തെ രാവണൻ കാട്ടിക്കൂട്ടിയ അഴിമതി അല്ല ഇന്ന് കാട്ടിക്കൂട്ടുന്ന രാവണന്മാരുടെ ചെയ്തികൾ. ഇന്നാണ് ഏറ്റവും പൈശാചികമായിട്ട് നടമാടുന്ന പ്രവൃത്തികൾ. ഇന്നാണ് ഏറ്റവും പൈശാചികമായിട്ടുള്ള ദുഷ്പ്രവൃത്തികൾ നടമാടുന്നത്. അഹല്യ അഹല്യ നമ്മുടെ സമൂഹത്തിലുള്ള സ്ത്രീകളാണ്. കാരണം സത്യസന്ധമായി ജീവിക്കുന്നു, ഭർത്താവിനെ കാണപ്പെട്ട ദൈവമായിട്ട് കാണുന്നു. ഇന്ദ്രൻ ഗൗതമൻ്റെ വേഷം ധരിച്ചുകൊണ്ട് ഒരു വേളയിൽ വരികയും ആ സമയത്ത് സാക്ഷാൽ ഭർത്താവാണെന്ന് കരുതി ആ ഇന്ദ്രനെ ആ ഇന്ദ്രനോടൊപ്പം കഴിയുകയും യഥാർത്ഥ ഗൗതമൻ തിരിച്ചു വരുമ്പോൾ കാണുന്ന രംഗവും അപ്പോൾ ആ ഇന്ദ്രനാകുന്നതും നമ്മുടെ സമൂഹത്തിലുള്ള ദുഷ്ടകഥാപാത്രങ്ങളാണ്. അഹല്യയും അതുപോലെ ആ ഗൗതമൻ, സത്യസന്ധനായിട്ട് ഗൗതമൻ ഒടുവിൽ തെറ്റ് മനസ്സിലാക്കിയിട്ട് ഒരു ദിവസം ഇവിടെ ശ്രീരാമചന്ദ്രൻ വരും, അപ്പോൾ നിനക്ക് മോക്ഷം തരും എന്ന് പറഞ്ഞ് കല്ലായി ശപിച്ചതും ആ ഗൗതമനാകുന്നതും നമ്മുടെ സമൂഹത്തിലുള്ളവരാണ്. ത്യാഗത്തിൻ്റെ മൂർത്തിമൽ ഭാവമായ സീതാദേവി നമ്മുടെ സമൂഹത്തിൽ മുമ്പുണ്ടായിരുന്നു, ഇന്നും കാണും. സ്ത്രീകൾ ത്യാഗികൾ തന്നെയാണ്. ആ സീതാദേവിയും നമ്മൾ തന്നെയാണ് എന്ന സത്യം മനസ്സിലാക്കണം.
വിശ്വാമിത്രനും വസിഷ്ഠനും ആ ഗുരുസ്ഥാനീയന്മാർ നമ്മുടെ സമൂഹത്തിലുണ്ട്. നമുക്ക് വിദ്യ പഠിപ്പിച്ചു തരുന്നതും നല്ല വഴികളേക്ക് നടത്തിക്കുന്നതുമായ ഗുരുനാഥന്മാർ ആ വസിഷ്ഠനും വിശ്വാമിത്ര മഹർഷിയും ഒക്കെയാണ്. അതുപോലെ ഋഷ്യശൃംഗൻ മഴ പെയ്യിക്കുകയും അതുപോലെ യാഗം നടത്തുകയും പുത്രകാമേഷ്ടി യാഗം നടത്തി അതിലൂടെ പായസത്തെ അഗ്നിദേവൻ അതിലൂടെ ഉയർത്തെഴുന്നേറ്റ് പായസത്തിൽ പായസം കൊടുക്കുകയും ആ പായസം വാങ്ങി കഴിക്കുന്ന ദശരഥൻ്റെ ഭാര്യമാർ പ്രസവിക്കുകയും ചെയ്യുന്നു. അത്രയ്ക്കും കഠിനമായ ആ പ്രയത്നം ചെയ്യുന്ന ആ അത്രയ്ക്കും തീവ്രമായ തപസ്സുകൊണ്ട് ധ്യാനം കൊണ്ട് ചെയ്യാവുന്ന അവർ തൊടുന്നതെല്ലാം പൊന്നാക്കുന്ന ആ ഋഷ്യശൃംഗൻ ആകുന്ന വ്യക്തികളും നമ്മുടെ നാട്ടിൽ ഉണ്ട്. താടകമാർ ഏറ്റവും കൂടുതലുള്ളതാണ് നമ്മുടെ ഈ കൊച്ചു കേരളത്തിൽ തന്നെ. അപ്പോൾ താടകയും സുരസയും വിഭീഷണനും എല്ലാം നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒരു കുടുംബത്തിൽ രാവണനാകുന്ന ദുഷ്ടൻ കാണും, പിന്നെ ശൂർപ്പണഖയാകുന്ന ദുഷ്ടത്തി കാണും, പക്ഷേ അവിടെ തന്നെ വിഭീഷണൻ ആകുന്ന ഒരു ഭക്തനും കാണും. ഇത് നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. ഇനി എടുത്തു പറയത്തക്ക വലിയ കഥാപാത്രം ഹനുമാനാണ്. ഭഗവാന്റെ ദാസനായി എപ്പോഴും ഭഗവാന്റെ നാമം ഉച്ചരിച്ചുകൊണ്ട് നടക്കുന്ന നാരദ മഹർഷിയെപ്പോലെ നടക്കുന്ന ഹനുമാൻ. ആ ആഞ്ജനേയൻ, അതായത് അദ്ദേഹത്തിന് മരണമില്ലാത്ത ആളാണ്. ചിരഞ്ജീവിയായിട്ട് നടക്കുന്ന ഹനുമാന് തുല്യമായ കഥാപാത്രങ്ങൾ നമ്മുടെ സമൂഹത്തിൽ ഉണ്ട്. എപ്പോഴും ഈശ്വരനാമം മാത്രം ഉച്ചരിച്ചുകൊണ്ട് നടക്കുന്ന ആ ഹനുമാനാകുന്നതും നമ്മുടെ തന്നെയാണ്. ദുഷ്ടകഥാപാത്രമായ ദശമുഖ പത്ത് തലയുള്ള രാവണൻ, നമുക്ക് പത്തല്ല, അഹംഭാവത്തിൻ്റെ പതിനായിരം തലകളാണ് നമുക്കുള്ളത് അഹങ്കാരത്തിൻ്റെ. ആ രാവണനാകുന്നത് നമ്മൾ തന്നെ. ആ രാവണനിൽ തന്നെ ഒരു ശിവഭക്തനുണ്ട്, ഒരു സാത്വികനുണ്ട്. ആ രാവണന് നല്ല വശമുണ്ട്. ഇതെല്ലാം നമ്മൾ തന്നെയാണ്. ആ രാവണൻ്റെ കഴിവ് അപാരമാണ്. അതുപോലെ തന്നെ ആ രാവണൻ ചെയ്യുന്ന പ്രവൃത്തികൾ, ദുഷ് ദുഷ്ടപ്രവൃത്തികൾ ലോകത്തിന് ദൈവത്തിന് നിരക്കാത്തതാണ്. ഈ രാവണന്മാരാണ് ഇന്ന് ഏറ്റവും കൂടുതൽ നമ്മുടെ നാട്ടിൽ വിലസുന്നത്. കുംഭകർണൻ അതുപോലെ തന്നെ ആറുമാസം ഉറക്കം, ആറുമാസം തീറ്റി. ഇത്തരം കുംഭകർണന്മാർ ഏറ്റവും കൂടുതൽ കൂടിയിരിക്കുകയാണ് കുംഭകർണന്മാരും കുംഭകർണികളും. സുഗ്രീവൻ, ബാലി ഇവരെല്ലാം നമ്മുടെ സമൂഹത്തിലുള്ളതാണ്. അനിയൻ്റെ ഭാര്യ ജ്യേഷ്ഠൻ കൊണ്ടുപോവുക, ജ്യേഷ്ഠൻ്റെ ഭാര്യ അനിയൻ കൊണ്ടുപോവുക, ഇങ്ങനെയുള്ള ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ അനവധിയുണ്ട്. ബന്ധങ്ങളും സ്വന്തവും ഒന്നും അറിയാതെ പ്രവൃത്തി ചെയ്യുന്നവർ. മാരീചനാവുന്നതും ജടായുവായതും എല്ലാം നമ്മൾ തന്നെയാണ്.
ചുരുക്കി പറഞ്ഞാൽ രാമായണം എന്ന് പറയുന്നത് നമ്മുടെ മനസ്സിലെ രാ മായ്ച്ചാൽ നമുക്ക് തന്നെ ബോധ്യപ്പെടും എന്താണ് രാമായണ കഥയെന്ന്. ഒരു കാലഘട്ടത്തിൽ നടന്ന കഥ വാൽമീകി മഹർഷി എഴുതി വെച്ചുവെങ്കിലും അതെന്നും നടന്നുകൊണ്ടിരിക്കുന്ന, ഇന്നും നടന്നുകൊണ്ടിരിക്കുന്ന, നമ്മൾ തന്നെ നമുക്ക് തന്നെ നമ്മളെ തന്നെ ആ ഗ്രന്ഥത്തിലൂടെ കാണാൻ പറ്റുന്ന രീതിയിൽ നമ്മുടെ തന്നെ കഥയായി ആണ് അത് എഴുതിയിരിക്കുന്നതെന്ന സത്യം നമ്മൾ തിരിച്ചറിയണം. ശബരിമല അറിയപ്പെടുന്നത് അയ്യപ്പൻ മല എന്നല്ല, ശ്രീരാമഭക്തയായ ശബരിയുടെ ആ സാധു സ്ത്രീയുടെ നാമത്തിലാണ്. അത് ശ്രീരാമചന്ദ്രൻ കൊടുത്ത വരമാണ്. ഈ ശബരിമാർ ഇന്ന് നമ്മുടെ സമൂഹത്തിലുണ്ട് അനവധി. നിഷ്കാമഭക്തിയായിട്ട് നിഷ്കളങ്കയായി നടക്കുന്ന ശബരി എന്ന് പറഞ്ഞാൽ പുരുഷനും സ്ത്രീയുമെല്ലാം അതിൽപ്പെടും. അങ്ങനെയുള്ള ശബരി ദേവിയും നമ്മുടെ സമൂഹത്തിൽ ധാരാളമുണ്ടെന്ന സത്യം നമ്മൾ മനസ്സിലാക്കണം. ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ തന്നെ കഥ നമ്മൾ തന്നെ വായിക്കുന്നു എന്ന സത്യം നമ്മൾ മനസ്സിലാക്കുക.